ഹലോ. അപ്പോഴേ നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ആരെങ്കിലുമൊക്കെ ജീവിക്കുന്നു എന്ന് കാണുമ്പോഴേ നമ്മൾക്കും ജീവിക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാനായിട്ടുള്ള ഒരാഗ്രഹം അങ്ങോട്ട് കൂടും അല്ലേ? അപ്പം എന്നെ സംബന്ധിച്ചിട്ട് എന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ് കണ്ണൻ. അവന്റെ ഓരോ ശ്വാസത്തിലും ഞാനുണ്ട്. ഞാൻ ഉറങ്ങുന്നത് പോലെ കിടന്നാലേ അവൻ ഉറങ്ങൂ. ഞാൻ ഉണരുമ്പോൾ അവൻ ഉണരും. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ ഉണർന്നിട്ടും അവൻ ഉണരാതിരിക്കാറുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എണീറ്റ് ഒരു ചെറിയൊരു അനക്കം പോലും ചിലപ്പോൾ അവന്റെ ഉറക്കത്തിൽ നിന്ന് അവൻ എണീക്കും. പിന്നെ മുഴുവൻ അവൻ എനിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗാണ്. ഞാൻ അവന്റെ അടുത്തേക്ക്, ഞാനിപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുകയാണെങ്കിലും ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അവൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവന്റെ ഓരോ നിമിഷങ്ങളും അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളും എല്ലാം അവൻ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ അവന്റെ അടുത്തേക്ക് ചെല്ലണം അവന്റെ ഓരോ കാര്യങ്ങളും നടക്കാനായിട്ട്. അവനൊരു ഇറക്ക് വെള്ളം കുടിക്കണമെങ്കിൽ പോലും ഞാൻ ചെല്ലണം. അപ്പം എന്നെ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ എന്നെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാളാണ് അവൻ. അപ്പോൾ ഏത് നിമിഷവും ഞാൻ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും എന്റെ മനസ്സിൽ ആ ഒരു ബോധം അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുക. ഞാനിപ്പോൾ എന്തെങ്കിലും വർക്കുകൾ ചെയ്യാൻ നിൽക്കുകയാണെങ്കിലും എന്റെ കൺവെട്ടത്ത് എനിക്ക് അവൻ വേണം. അപ്പോൾ അവനെ കണ്ടുകൊണ്ട് വേണം എനിക്ക് എന്തൊരു കാര്യം ചെയ്യാനായിട്ടും. അവൻ റൂമിൽ കിടക്കുകയാണെങ്കിൽ പോലും എനിക്കൊരു കാര്യം ചെയ്യുമ്പോൾ എന്റെ ശ്രദ്ധ അവിടെ തെറ്റുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ ക്രിയേറ്റിവിറ്റികൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മൈൻഡിലുണ്ട് കേട്ടോ, ഒരു നെറ്റിപ്പട്ടത്തിന് എടുത്തിട്ട് ഒരു ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് ആക്കണം എന്ന്. അപ്പോൾ ഈ ഒരു നെറ്റിപ്പട്ടം കുഞ്ഞിത് ഞാൻ കുറച്ച് നാളായിട്ടുണ്ട് ഉണ്ടാക്കി വെച്ചിട്ട്. ഇതൊരു അരടിയുടെ അടുത്തൊക്കെ ഉണ്ടാവും കേട്ടോ ഏകദേശം. അപ്പോൾ എന്റെ കയ്യിൽ നല്ലൊരു ഫ്രെയിം ഒരുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ ഒരു നെറ്റിപ്പട്ടത്തിനടുത്ത് ഞാൻ ഫ്രെയിമിന്റെ ഉള്ളിലേക്ക് ആക്കി. അത്യാവശ്യം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റിയാണ്. പിന്നെ ഫ്രെയിമും ഇത്തിരി ലുക്കുള്ളൊരു ഫ്രെയിമൊക്കെ തന്നെയായിരുന്നു. പിന്നെ എന്തൊരു കാര്യം ഞാൻ പുതുതായിട്ട് ചെയ്യുമ്പോഴും അതെനിക്കൊന്ന് കണ്ണൻകുട്ടീനെ കാണിച്ചു കൊടുക്കണം കേട്ടോ. അവനൊരു ചിരിയുണ്ട്, അത് കണ്ടാൽ മാത്രമേ എനിക്കത് പൂർണ്ണമാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ?